ശബരിമല യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ സമരത്തിൽ പലപ്പോഴും ആ സമരത്തിന്റെ മുൻനിരയിൽ സംഘപരിവാർ സംഘടനകളാണെന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ്. സംഘപരിവാറിന്റെ സമരം നടത്തിയിട്ടുണ്ട്, കോൺഗ്രസിന്റെ സമരം നടത്തിയിട്ടുണ്ട്. അവിടെ സംഘപരിവാറിന്റെ ആ സമരത്തിൽ അവരോട് കൂടെ നിന്നത് സംഘപരിവാർ അനുയായികൾ മാത്രമല്ല. കാരണം വിശ്വാസത്തെ സംരക്ഷിക്കണമെന്ന് അല്ലെങ്കിൽ ശബരിമല അയ്യപ്പനെ സ്നേഹിക്കുന്ന ആളുകൾ പോലും ആ നാമജപ ഘോഷയാത്രകളിൽ പലയിടത്തും പങ്കെടുത്തിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. സമാനമായ സ്ഥിതിവിശേഷമാണ് ഇവിടെയും വരാൻ പോകുന്നത്. കാരണം ബി ജെ പിയേക്കാൾ ഒരുപടി മുന്നിൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് ഒരു പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അയ്യപ്പനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അയ്യപ്പനെ ആരാധിക്കുന്ന ആളുകൾ ചിലപ്പോൾ അതിൽ ക്രൈസ്തവ വിശ്വാസികളും ഇസ്ലാം മത വിശ്വാസികളും എല്ലാം ഈ യാത്രയിൽ പങ്കെടുക്കും. കാരണം ശബരിമലയിൽ നടന്നിരിക്കുന്ന വലിയ കൊള്ളയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവിടെ ആ കൊള്ള തുറന്നു കാണിക്കാനും, ഈ കൊള്ള തുറന്നു കാണിച്ചാൽ മാത്രം പോരാ, കാല കഴിഞ്ഞ പത്ത് വർഷം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം ശബരിമലയിലും മറ്റ് മറ്റ് ക്ഷേത്രങ്ങളിലും ദേവസ്വം ബോർഡിന് കീഴിലുള്ള മറ്റ് ക്ഷേത്രങ്ങളിലും നടന്ന കൊള്ളകളെ കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. ഇത് പ്രതിപക്ഷത്തിന്റെ ആവശ്യം സർക്കാർ അംഗീകരിക്കില്ല എന്ന കാര്യം ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്.